ഹായ്, നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തൈരാണ്, yogurt. Yogurt എങ്ങനെ നമുക്ക് ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി നമ്മളൊരു പാത്രത്തിൽ നാല് ഗ്ലാസ് വെള്ളം എടുക്കുക. നാല് ഗ്ലാസ് അളന്ന് ഒഴിച്ചിട്ട് വെള്ളം എടുത്തിട്ട് അടുപ്പത്ത് വെക്കുക. എന്നിട്ട് സ്റ്റൗ ഓൺ ചെയ്തിട്ട് വെള്ളം കുറച്ച് ചൂടായി വരുമ്പോൾ, ഒരു പകുതി ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് പാൽപ്പൊടി ഇട്ട് കൊടുക്കുക. പാൽപ്പൊടിയായിട്ടാണ് നമ്മൾ തൈരുണ്ടാക്കുന്നത്. പാൽപ്പൊടി നാല് ഗ്ലാസ് വെള്ളത്തിന് ഒരു ഗ്ലാസ് പാൽപ്പൊടി എന്ന കണക്കിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇവിടെ കുവൈത്തിൻ്റെ റേഷൻ കിട്ടുന്ന പാൽപ്പൊടിയാണ്. എല്ലാ പാൽപ്പൊടി കൊണ്ടും ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് നല്ല നല്ല പാൽപ്പൊടിയാണിത്. ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി അത് തിളക്കാൻ സമയം കൊടുക്കുക. തിളച്ച് വരുമ്പോൾ നമ്മളത് ഓഫ് ചെയ്യണം. അല്ലെങ്കിൽ തിളച്ച് പുറത്ത് പോകും. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണത് നല്ലതാണ്.
എന്നിട്ട് വേറൊരു പാത്രം എടുക്കുക. ആ പാത്രത്തിൽ കുറച്ച് രണ്ട് ടേബിൾ സ്പൂൺ തൈര് അതിലിടുക. ആ പാത്രത്തിലിട്ടിട്ട് രണ്ട് ടേബിൾ സ്പൂൺ തൈരിട്ട് നന്നായി മിക്സ് ചെയ്യുക. പാല് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ നല്ലതാണ്. കാരണം പാല് പാട കെട്ടാതിരിക്കാൻ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ നല്ലതാണ്. പാട കെട്ടിക്കഴിഞ്ഞാൽ അതിൽ കഷ്ണം കഷ്ണം പാടയുടെ കഷ്ണം കഷ്ണമായിട്ട് തൈരിൽ കിടക്കും. അപ്പോൾ അതിൽ നല്ലത് പാട കെട്ടാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഒരു തൈര് ഒരു വേറൊരു പാത്രത്തിൽ തൈര് എടുത്തിട്ട് രണ്ട് ടേബിൾ സ്പൂൺ തൈരെടുത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് വെക്കുക. നന്നായി ഉടച്ച് ഇതാക്കി വെക്കുക. എന്നിട്ട് ഈ പാലിടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. പാലൊരു ചെറിയ ചൂടായി വരുമ്പോൾ, ഒരു നാൽപ്പത് ശതമാനമൊക്കെ ചൂടായി വരുമ്പോൾ, നാൽപ്പത് മുപ്പത്തഞ്ച് ശതമാനമൊക്കെ ചൂട് മതി. ആ ചൂടിൽ നമ്മൾ തൈരിൽ തൈരിലേക്ക് ഈ പാൽ കൊണ്ട് മിക്സാക്കുക. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് മിക്സാക്കിയിട്ട് ഇതങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് മിക്സാക്കുക. ഇനി ഫുള്ളായിട്ടത് ഒഴിച്ച് മിക്സ് ചെയ്യുക. നമ്മളിപ്പോൾ ഒരു ലിറ്റർ പാലാണിപ്പോൾ തൈരാക്കിയിരിക്കുന്നത്. ഒരു ലിറ്റർ തൈര് ആണിപ്പോൾ ഈ ഇതിലുണ്ടാക്കിയിരിക്കുന്നത്. ഇത് നമ്മൾ പിന്നെ അടച്ചു വെച്ചിട്ട് വേറൊരു പാത്രത്തിൽ ചൂടുവെള്ളം എടുക്കുക. കാരണം ഇവിടുത്തെ അന്തരീക്ഷം ഇപ്പോൾ തണുത്ത അന്തരീക്ഷമാണ്. അതുകൊണ്ട് തൈരാവാൻ കുറച്ച് പ്രയാസമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ പാത്രത്തിൽ ചൂടുവെള്ളം എടുത്തിട്ട് അതിലേക്ക് വെക്കണം.
അതിൽ വെച്ച് അടച്ചിട്ട് വെക്കുക. വലിയ ചൂട് വേണ്ട, ഒരു ഒരു അമ്പത് അറുപത് ശതമാനം ചൂട് മതി. ഇപ്പോൾ ഇതാ പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം നമ്മളിതാ അത് തൈര് ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇത് ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്കൂർ നമ്മൾ പുറത്ത് വെച്ചിട്ടുണ്ട്, ഇതേമാതിരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്രിഡ്ജിലേക്ക് വെക്കാം. നല്ല കട്ടയായിട്ടുണ്ട്, കട്ട തൈരായിട്ടുണ്ട്. ഒരു മൂന്നാല് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്ത് ഉപയോഗിക്കുകയാണ് നല്ലത്. അപ്പോൾ ശരിക്ക് കട്ടയാവുള്ളൂ, ശരിക്ക് സെറ്റാവുള്ളൂ. ഫ്രിഡ്ജിൽ വെക്കുക, എന്നിട്ട് ഉപയോഗിക്കാവുന്നതാണ്.